ടർഫ് പണിയാൻ ആർക്കാ താല്പര്യം? ഞങ്ങൾ കളിക്കണ ആർക്കും താല്പര്യമില്ല. ടർഫ് കളിക്കുമ്പോൾ ഞങ്ങൾക്ക് മുട്ടുവേദന എടുക്കുന്നതാണ്. ഇവിടെ ഈ ടർഫുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ആരും എന്താ കളിക്കാത്ത? ടർഫ് പണി ആർക്കാ?
ഇഷ്ടംപോലെ ടർഫുണ്ട് ഇപ്പോ, ഇഷ്ടംപോലെ ടർഫുണ്ട്.
ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ടർഫിന് താല്പര്യമുള്ളൂ. കളിക്കുന്ന ഫുട്ബോളേഴ്സിന്, കളി അറിയണവര്, അത് കളിയെ പറ്റി അറിയണവര് ആർക്കും താല്പര്യമില്ല ടർഫ് കളിക്കാൻ. ആർക്കും നിർബന്ധം ടർഫ് കളിക്കാൻ? ആർക്കും ഞങ്ങൾക്ക് കളിക്കാർക്ക് നിർബന്ധമില്ല. ഈ ഗ്രൗണ്ടിനോടനുബന്ധിച്ച് ഞങ്ങൾ കളിച്ച് വളർന്ന് ഇത്രയും കാലമായി. ഈ ഗ്രൗണ്ടിനോടനുബന്ധിച്ചൊരു ഗ്രൗണ്ട്, ഇവര് സ്റ്റേഡിയം വേണ്ട, ഞങ്ങൾക്ക് ഇലവൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൗണ്ട് മതി, സ്റ്റേഡിയം ഒന്നും വേണ്ട. ഇതിനോടനുബന്ധിച്ച് ഇലവൻസ് കളിക്കാൻ ഒരു സ്ഥലം, അത് മാത്രം മതി. ഇവിടെ ടർഫിന് ആർക്കും താല്പര്യമില്ല. രാഷ്ട്രീയ കക്ഷികൾക്ക് മാത്രമേ ടർഫിന് താല്പര്യമുള്ളൂ. എന്തിനാ ടർഫ്?
ഇത് ഇവിടെ വലിയ സ്റ്റേഡിയം പണിയിട്ടെന്ന്, ഇവിടെ നല്ലൊരു സ്റ്റേഡിയം പണിയിട്ട്, ഈ ഗ്രൗണ്ടിനോട് ബന്ധപ്പെട്ട് നല്ലൊരു സ്റ്റേഡിയം പണിയിട്ട് ഇവിടെ സ്ഥലമുണ്ടല്ലോ. ഞങ്ങൾ ഈ പന്ത് കളിക്കാരെ ഇവിടെ ആർക്കും അവഗണനയോട് കൂടി കാണുന്ന എല്ലാവരും. ഒരു പന്ത് കളിക്കാരൻ, എത്രയോ പന്ത് കളിക്കാർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര ആൾക്കാർ ജോലി കിട്ടി പോയിട്ടുണ്ട്. ഇവിടെ സർക്കാരിന് ജോലി കൊടുക്കാൻ സ്ഥലമില്ല. ഞങ്ങൾ കളിച്ച് എങ്ങനെയും രക്ഷപ്പെട്ടു പോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്റ്റേഡിയം ഇല്ല.
ഇലവൻസ് കോർട്ട് വേണം ഇവിടെ എന്തായാലും. ഇത് സെവൻസാ ശരിക്കും. നമ്മൾ പന്ത് കളി എന്ന് പറഞ്ഞാൽ ലെവൻസാണ് വേണ്ടത്. സെവൻസ് കളിച്ച് കളിച്ച് അവസാനം ഇപ്പൊ 5 ആയി. അങ്ങനെയാണ് ഈ ടർഫിലേക്ക് ആൾക്കാർ പോകാൻ കാരണം. അപ്പൊ ഇത്ര പ്രായമായി, ഇതിലൊക്കെ എല്ലാവരും നല്ല പ്രായമായവരാ. അവർക്കൊക്കെ കുറച്ച് കാലം കൂടി നന്നായി കളിക്കാനും അടുത്ത തലമുറയ്ക്ക് ഒരു ഗ്രൗണ്ട് അവർക്ക് കളിയിൽ വളരാനും ഈ ഒരു ഗ്രൗണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കി തരണം.
ടർഫ് ഗ്രൗണ്ടാണ് ആ ഗ്രൗണ്ടിൽ വരാൻ പോണത്. പക്ഷേ ചാലക്കുടിക്കാർക്ക് ആർക്കും താല്പര്യമില്ല. ഇവിടെ കളിക്കുന്ന എല്ലാവർക്കും 100% പേർക്ക് ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഇതിനോട് താല്പര്യമില്ല. എന്ന് വെച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് നിർത്തി വരാം. ഇത് പ്ലാസ്റ്റിക്കാണ്, ക്യാൻസർ അങ്ങനെയുള്ള മാറാ രോഗങ്ങൾ, അതുകൊണ്ടാണ് അവിടേക്ക് നിർത്തി പോകുന്നത്. അവിടുത്തെ വേസ്റ്റാണ് നമ്മുടെ നാട്ടിൽ പണിയാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതിന് കുറേ കൂടി വികസന സാധ്യതയുണ്ട്. ഇവിടെ പുതിയ ബിൽഡിങ്ങുകൾ വന്നതിന് ശേഷം അതിന്റെ മുൻഭാഗത്തുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ഈ ഗ്രൗണ്ടിന്റെ ഇരട്ടി സൗകര്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താതെ ഇന്ന് കാശ് ലാപ്സാവുമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഇവിടെ അനുവദിച്ച ഈ ഗ്രൗണ്ടിലേക്കായിട്ട് അനുവദിച്ച ഫണ്ട് ഏകദേശം 5 കോടി രൂപ അത് ചെലവഴിക്കാതെ ടർഫിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പൊ ആ പുതിയ ഗ്രൗണ്ടിലേക്ക് മാറുകയാണ്. കായിക പ്രേമികളുടെ എല്ലാവരും ആഗ്രഹം ഇവിടെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് വേണമെന്നുള്ളതാണ്. അപ്പൊ അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പൊ ഇന്ന് നമ്മുടെ പുതിയ ഗ്രൗണ്ടിലേക്ക് അതിന്റെ ടർഫിന്റെ നിർമ്മാണോദ്ഘാടനം നടക്കാൻ പോകുന്നത്.
അതിവിടെ.
ബഹുമാന്യമായിട്ടുള്ള ചാത്തുണ്ണേട്ടൻ ഇവിടെ തിരുവോണത്തിന്റെ നാളില് ചാലക്കുടി നഗരസഭാ അങ്കണത്തില് നിരാഹാരം കടന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നിരാഹാരം കടന്ന് അറിയാൻ പറ്റും. ഇതിലിങ്ങനെ പലരും വന്ന് നിരാഹാരത്തിൽ പങ്കെടുത്താണ്.
ചാത്തുണ്ണി സാറുള്ളപ്പോൾ ഞങ്ങൾ ഓണത്തിന് ഭക്ഷണം കഴിക്കാണ്ട് നിരാഹാരം കിടന്നതാണ്. അപ്പോൾ നമ്മുടെ MLA ഇവിടെ സ്റ്റേഡിയം പണിയാന്ന് പറഞ്ഞിട്ട് ആളൊരു ബിൽഡിങ് പണിതിട്ടുണ്ട്. ഇവിടെ ഈ ബിൽഡിങ്ങൊക്കെ കൂടി ആ ഗ്രൗണ്ടിൽ കൊണ്ട് പണിതെങ്കിൽ അവിടെ പിള്ളേർക്ക് കളിക്കാനും സൗകര്യമായി ഇവിടേക്ക് പോകാനും ബസ് സ്റ്റാൻഡിൽ പോകാനും ഒക്കെ സുഖമാണ്. ഇവിടെ ഇപ്പം ആപത്താണ് ഉണ്ടാവണേ ഓരോ കുട്ടികൾ വരുമ്പോൾ.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതാ നിൽക്കുന്നു ചാലക്കുടിയുടെ ഒരു കാലഘട്ടത്തിൽ കാൽപന്ത് കളി ആവേശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഇടമായിട്ടുള്ള ബോയ്സ് സ്കൂൾ ഗ്രൗണ്ട്.
നിങ്ങൾക്ക് ചാലക്കുടിയിലൂടെ ദേശീയപാതയിലൂടെ കടന്നു പോകുമ്പോൾ ദാ ഈ ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാം. ഈ ഗ്രൗണ്ട് ദേശീയപാത വന്നതോടുകൂടി രണ്ടായിട്ട് പകുത്തപ്പെട്ടു. പകുത്തപ്പെട്ടതിന് ശേഷം ചാലക്കുടിയിലെ കാൽപന്ത് കളി സ്വപ്നങ്ങൾക്ക്, കാൽപന്ത് കളി കളിക്കുന്ന ആളുകളുടെ സ്വപ്നങ്ങൾക്ക് മേലെ ഇടുത്തി വീണ ഒരു സംഗതിയായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ലാതെ വന്ന ഒരു സംഗതി വന്നത്. പിന്നീട് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഗ്രൗണ്ട് സ്റ്റേഡിയമൊക്കെ വന്നെങ്കിലും ചാലക്കുടിക്കാരുടെ സ്വന്തം എന്ന് പറയാവുന്ന ഒരു ഗ്രൗണ്ടോ ഒരു സ്റ്റേഡിയമോ ഉണ്ടായിരുന്നില്ല. ഒട്ടനവധി കായിക താരങ്ങൾ, ഫുട്ബോൾ താരങ്ങൾ വളർന്നു വന്ന ഒരു മണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ചാത്തുണ്ണേട്ടൻ, നമ്മുടെ രാമകൃഷ്ണേട്ടൻ, നമ്മുടെ പരമേട്ടൻ, നമ്മുടെ റൊസാരിയോ, അതുപോലെ തന്നെ പാപ്പിയേട്ടൻ തുടങ്ങി ഇപ്പോൾ ബിബിൻ തോമസ് അടക്കം ക്രിസ്റ്റി അടക്കം വരുന്ന ഒരുപാട് തലമുറ, ഒരു വലിയ തലമുറയുടെ കാൽപന്ത് കളിയുടെ വലിയ ആവേശം നെളിച്ചിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് ഇവിടെ. ഇവിടെ ഇന്നും ഇപ്പോൾ കാലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആളുകൾ ഇവിടെ, കുറേ ഫുട്ബോൾ താരങ്ങൾ, പഴയകാല ഫുട്ബോൾ താരങ്ങൾ ഇവിടെ, സീനിയർ ആയിട്ടുള്ള ഫുട്ബോൾ താരങ്ങൾ കളിക്കുന്നതായിട്ട് കാണാം. അവർക്ക് ഈ ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ആവേശമാണ്. ചാലക്കുടിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു വലിയ മതമാണ് ഫുട്ബോൾ. അതായത് ഇവിടുത്തെ പെരുന്നാളുകളേക്കാൾ ഉത്സവങ്ങളെക്കാളൊക്കെ നെഞ്ചിലേറ്റുന്ന ഒരു വലിയ വികാരമാണ് ഈ പറയുന്ന ഫുട്ബോൾ എന്ന് പറയുന്ന സംഭവം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
ചാലക്കുടി പട്ടണത്തിന് ഏതെങ്കിലും നിർമ്മിതികൾ നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാവി കണ്ടായിട്ടുള്ളൊരു നിർമ്മിതിയായിട്ട് മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്നറിയോ? നമ്മുടെ ചാലക്കുടി ബോയ്സ് സ്കൂളിലേക്ക് ചെല്ലാം, അവിടെ കുറേ കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. എന്ത് അശാസ്ത്രീയമായിട്ടാണ് ആ കെട്ടിടങ്ങൾ പണിതിട്ടുള്ളത്? ചാലക്കുടി നഗരസഭയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു സ്കൂൾ കെട്ടിടം കാണാൻ സാധിക്കും. ആ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ മുഴുവൻ സൗണ്ട്. അതുമാത്രമല്ല, ഒരു നഗരസഭയിൽ ഒരു സമരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ മുഴുവനും ആ ക്ലാസ് റൂമുകൾ അടച്ചിടേണ്ടി വരും. അത്ര കോലാഹലങ്ങളായിരിക്കും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാഞ്ഞിട്ടാണോ അന്നത്തെ ജനപ്രതിനിധികൾ ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവന്നത്? ഇനി എത്രയോ നിർമ്മിതികൾ പണിതിട്ടിട്ട് വെറുതെ കിടക്കുന്നു. നിങ്ങൾ ആ പനമ്പള്ളി കോളേജിന്റെ മുന്നിലേക്ക് ചെല്ലുക, അവിടെ ഒരു സിമന്റ് ഗോഡൗൺ പോലൊരു സംഭവം നടക്കുന്നുണ്ട്. ഇൻഡോർ സ്റ്റേഡിയമാണ്, ഇൻഡോർ സ്റ്റേഡിയം. ആ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ കിടപ്പുന്നിട്ട് അത് വെറും സിമന്റ് ഗോഡൗൺ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇതൊക്കെ കുട്ടികൾക്ക് ഭാവി തലമുറയ്ക്ക് പഠിച്ചു വളർന്നതിന് വേണ്ടിയ സംഭവങ്ങളാണ്. ഇനി ആ പനമ്പള്ളി കോളേജിന്റെ തൊട്ടപ്പുറത്തൊരു ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ഉണ്ട്. 7 കോടി രൂപയുടെ സാധനങ്ങളാണ് നശിച്ചു പോണത്. നിലയ്ക്കാത്ത ചോർച്ച. ചാലക്കുടിയിലെ ഏതെങ്കിലും മെക്കാട്ട് പണിക്കാർ വന്ന് ചെയ്തിരുന്നെങ്കിൽ ആ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിലെ ആ ഡോമിന്റെ പ്രശ്നങ്ങളൊക്കെ തീരുമായിരുന്നു. അപ്പോൾ ഇതാണ് ചാലക്കുടിയുടെ ഒരു പ്രശ്നം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ചാലക്കുടിയിലെ ഓരോ നിർമ്മിതികൾ ചെയ്തു വെച്ചേക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇതിനൊക്കെ ആരാണ് ഈ വിഭാവനം ചെയ്തിട്ടുള്ളത്? ഈ വിഭാവനം ചെയ്തൊരു ഭാവി പട്ടണത്തിന്റെ ഭാവി കണ്ടിട്ട് ചെയ്തിട്ടാണോ? അല്ല. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിന്റെ പ്രശ്നം വരുന്നത്. യഥാർത്ഥത്തിൽ ആ ഗ്രൗണ്ട് എവിടെയാണ് വേണ്ടത്? യഥാർത്ഥത്തിൽ ചാലക്കുടിയിലെ ഒരു കായിക മേഖലയിലേക്ക് വേണ്ട എന്താണ് സംഭവം? യഥാർത്ഥത്തിൽ ഓടുന്നതിനും മറ്റു കാര്യങ്ങൾക്കുള്ള ട്രാക്കുകളോടുകൂടി വിശാലമായ 4x100 ട്രാക്കോട് കൂടിയിട്ടുള്ള ലെവൻസ് ഗ്രൗണ്ട്, അങ്ങനെ ഒരു സ്റ്റേഡിയം, അതാണ് ചാലക്കുടിക്കാരുടെ സ്വപ്നം. അതാണ് TK ചാത്തുണ്ണിയേട്ടന്റെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നം. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ കെട്ടിടങ്ങളെല്ലാം ഒരു വശത്തും മറുവശത്ത് വിശാലമായ ഗ്രൗണ്ട് എന്ന സ്വപ്നമാണ് വിഭാവനം ചെയ്തത്. പക്ഷെ അതെല്ലാം തല്ലിക്കെടുത്തി കളഞ്ഞു. അതൊക്കെ ആരെ കെടുത്തി കളഞ്ഞെന്നുള്ളത് ചിന്തിക്കുക. അവസാനം അവിടെ ഇവിടെ തീപ്പെട്ടികൾ അടുക്കി വെച്ചേക്കണ മാതിരി കുറെ കെട്ടിടങ്ങൾ പണിതിട്ടു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ചാലക്കുടിക്ക് വേണ്ടത് ഒരു വിശാലമായ ഗ്രൗണ്ടും വിശാലമായ സ്റ്റേഡിയവും കുട്ടികൾക്ക് വളരാനുള്ള കായിക മേഖലയിലേക്ക് വളരാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടത്. അല്ലാണ്ട് കുറെ കോടികൾ കൊണ്ട് എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഇപ്പോൾ ഈ ബോയ്സ് സ്കൂളിന്റെ പിറകിൽ ഒരു സ്റ്റേഡിയം വരുന്നുണ്ട്. സ്റ്റേഡിയം വരട്ടെ, അത് ടർഫ് സ്റ്റേഡിയമാണ്, ലെവൻസിന്റെ ടർഫ് സ്റ്റേഡിയം. അവിടെ ഓടുന്നതിനുള്ള ട്രാക്ക് കിട്ടോ, 100 മീറ്റേഴ്സിനുള്ള ട്രാക്ക് ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് റിലേ മത്സരങ്ങൾ, അതുപോലെ തന്നെ ദീർഘദൂര ഓട്ടങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ട്രാക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ 5 കോടി രൂപ അവിടെ കൊണ്ട് ചെലവഴിച്ചിട്ടുള്ളത്? പിന്നെ ടർഫ് പോലുള്ള സംവിധാനങ്ങൾ, അതിലൊരു കുഴപ്പം നിങ്ങൾക്കറിയോ? ഇപ്പൊ ചാലക്കുടിയിൽ തന്നെ എത്ര എത്ര ടർഫുകൾ അടഞ്ഞു കിടക്കുന്നു. എന്താണ് ഈ സംഭവം? ഈ ടർഫ് കോൺക്രീറ്റിന് മേലെ മറ്റ് സംവിധാനങ്ങൾ വെച്ചിട്ടാണ് ഈ ടർഫ് പണിയുന്നത്. ഈ ടർഫിൽ ശരിക്കും പറഞ്ഞാൽ കളിക്കുമ്പോൾ പലർക്കും മുട്ടുവേദന അനുഭവിക്കുന്നുണ്ട്. എന്നാൽ മുട്ടുവേദന അനുഭവപ്പെടാത്ത ഗ്രൗണ്ടുകളുണ്ട്. അത് അതിൻ്റെതായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് ഒക്കെ ഉണ്ടാക്കുന്ന ഗ്രൗണ്ടുകളാണ്. പിന്നെ അത് പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സംവിധാനങ്ങൾ വേണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ഏതെങ്കിലും സ്വകാര്യ സംവിധാനത്തിനാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ ഈ 5 കോടി രൂപ ചെലവഴിച്ചുണ്ടാക്കുന്ന ഈ സാധനം സംരക്ഷിക്കപ്പെടും? അതല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സ്റ്റേഡിയം വരാൻ പോകുന്നു. നമ്മളിപ്പോൾ ഇനി എതിർക്കാൻ പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ ആളുകളും ഈ ചാലക്കുടിയിൽ ഒരു ഭാവി കണ്ടുള്ള പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇപ്പോൾ ഈ 5 കോടി രൂപയ്ക്ക് അവിടെ സ്റ്റേഡിയം പണിയുന്നു. ഞാൻ പറയുന്നത് ചാലക്കുടിയിൽ ഇനിയും സ്റ്റേഡിയങ്ങൾ വരണം. ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് സ്ഥലം ഇപ്പൊ എടുത്ത് ഇപ്പൊ പ്രവർത്തനം, ഇതൊക്കെ ആളുകളുടെ മുന്നിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. എന്ത് ഇടപെടലാണ് നടന്നത്? ഒരു മുൻ ചെയർമാന്റെ കാലത്ത് ഒരു പത്രവാർത്ത വന്നു, മറ്റു സംഭവങ്ങൾ വന്നു. സത്യത്തിൽ ചാലക്കുടിക്ക് വേണ്ടത് വിശാലമായിട്ടുള്ള സ്റ്റേഡിയവും ഗ്രൗണ്ടും സംവിധാനം, അതിനുള്ള പരിതസ്ഥിതിയും സംഗതികളും ചാലക്കുടിയിലുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ രാഷ്ട്രീയ ചുവപ്പ് നാടുകൾക്കിടയിൽ കിടന്ന് ഈ വികസനങ്ങളെല്ലാം മുരടിക്കുന്നു. ഇപ്പൊ ചാലക്കുടിയിൽ ഇപ്പോൾ ഈ പകുത്തു മാറ്റപ്പെട്ട ബാക്കിയുള്ള സ്ഥലത്ത് കുറേയധികം കളിക്കാർ കാലത്ത് വന്ന് കളിക്കുന്നുണ്ട്. കുറെ സീനിയർ കളിക്കാർ, സന്തോഷ് ട്രോഫിയിൽ കളിച്ച റഷീദ് ഖാനെ പോലുള്ള, അല്ലെങ്കിൽ ഒരുപാട് ജോയേട്ടനെ പോലുള്ള ഒരുപാട് കളിക്കാർ അവിടെ കളിക്കുന്നുണ്ട്, പ്രായം ചെന്നവർ. ഇവർക്കൊക്കെ ഇവരുടെ ആവശ്യം ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഞങ്ങൾക്ക് പന്ത് കളിക്കണം, ഞങ്ങൾക്ക് ഇവിടെ ഒരു മനോഹരമായിട്ടൊരു സ്റ്റേഡിയം ഉണ്ടാക്കണം. എന്തുകൊണ്ട് ചാലക്കുടിയിൽ ഇനിയും സ്റ്റേഡിയങ്ങൾ വന്നുകൂടാ? തദ്ദേശഭരണ സംവിധാനങ്ങൾ എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നില്ല? ചാത്തുണ്ണിയേട്ടന്റെ സ്വപ്നം എന്തായിരുന്നു? ചാത്തുണ്ണിയേട്ടന്റെ പേര് നമ്മൾ ഇടുന്നുണ്ട്, ചാത്തുണ്ണിയേട്ടന്റെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ചാത്തുണ്ണിയേട്ടന്റെ റിയൽ സ്വപ്നം എന്തായിരുന്നു? അതാരും ചർച്ച ചെയ്യുന്നില്ല. ചാത്തുണ്ണിയേട്ടന്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കെട്ടിടങ്ങളെല്ലാം ഒരു വശത്തും സ്കൂൾ കെട്ടിടങ്ങളെല്ലാം ഒരു വശത്തും ബാക്കി എല്ലാ സ്ഥലത്തും കൂടിയിട്ട് നിർമ്മിക്കുന്ന ഒരു സ്റ്റേഡിയം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ എവിടെയൊക്കെയോ ഉടഞ്ഞു പോകുന്ന രീതിയിലേക്കാവുന്നു. നിങ്ങൾ നോക്കൂ, വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ ഖത്തറിൽ തന്നെ അവിടെ ഈ ലോകകപ്പ് വരുന്നേക്കാൾ മുമ്പ് കൊടുത്തത് എന്ത് കാര്യങ്ങൾക്ക്? അടിസ്ഥാന സൗകര്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനാണ്. ഭാവി തലമുറയെ വളർത്താൻ വേണ്ടി ഈ നാടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ആ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. ചാലക്കുടി പോലുള്ള പട്ടണത്തിന് ഇനിയും വളരാനുള്ള വികസിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കെ ആ സാധ്യതകൾ ഒന്നും മനസ്സിലാക്കാതെ ഇവിടെ നടത്തുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടും ഒരു ചേർന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കൂ. ഈ ചാലക്കുടിയിൽ ചെയ്തു വെച്ചാണ് നിർമ്മിതികളുടെയൊക്കെ അടിസ്ഥാനം എന്താണെന്നുള്ളത്. ഈ ഗ്രൗണ്ട് ഇപ്പോൾ 5 കോടി രൂപയ്ക്ക് തറക്കല്ലിട്ട് പണി തുടങ്ങുന്നു, നല്ല കാര്യം. പക്ഷേ ചാലക്കുടിയിലെ ഫുട്ബോൾ കളിക്കുന്നവർക്ക്, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മറ്റ് അഭിപ്രായങ്ങളുണ്ട്. അതും കേൾക്കേണ്ടതായിരുന്നു. വലിയ സമരങ്ങൾ ഈ ഗ്രൗണ്ടിന് വേണ്ടി നടന്നിട്ടുള്ളതാണ്. വലിയ സമരം കൗൺസിലർമാരടക്കം നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കായിക മേഖല ചാലക്കുടിയിലെ വികസിക്കണമെങ്കിൽ അതിന് അത്യന്താപേക്ഷിതമായ രീതിയിലുള്ള വികസന മാതൃകയാണ് കൊണ്ടുവരേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ ചുവപ്പ് നാടുകൾക്കിടയിൽ കിടന്ന് ഈ കായിക വികസന സാധ്യതകളെ നമ്മളായിട്ട് അതിനെ തച്ച് തകർക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകളുടെ ആവശ്യം ഇത് ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പന്ത് കളിക്കണം, ഞങ്ങൾക്ക് ജീവൻ പന്ത് കളിയാണ്. ഒപ്പം ചാലക്കുടിയുടെ യശസ് ഇനിയും വരണം. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രൗണ്ടും സ്റ്റേഡിയവും ഈ ഗ്രൗണ്ടിൽ, ഈ പകുത്തു മാറ്റപ്പെട്ട ചാലക്കുടിയുടെ കാൽപന്ത് കളി ആവേശത്തിന്റെ പകുത്തു മാറ്റപ്പെട്ട ഈ ഗ്രൗണ്ടിൽ തന്നെ വരണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇവിടെ ഗ്രൗണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒന്നോണ്ടൊന്നും ഇവിടെ വിരോധമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അല്ലേ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യപരമായുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം എല്ലായിടത്തും. ഇപ്പോൾ തൃശ്ശൂർ തന്നെ IM വിജയൻ്റെ പേരിൽ പുതിയൊരു സ്റ്റേഡിയം വരാൻ പോവാണ്. ചാത്തുണ്ണി സാറ് മരിക്കുന്നതിന് മുൻപ് ഇവിടെ നിരാഹാരം കിടന്നത് ഇവിടെ നല്ലൊരു സ്റ്റേഡിയവും ഗ്രൗണ്ടും കൂടി വരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ അറിവിൽ ഈ വരുന്ന 20-ാം തീയതി ഈ പറയുന്ന സ്റ്റേഡിയത്തിൽ, അതായത് ടർഫ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഡിയത്തിന് ചാത്തുണ്ണി സാറുടെ പേര് നാമകരണം ചെയ്ത് ഉദ്ഘാടനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. സാറിൻ്റെ ചിരകാല അഭിലാഷമായിരുന്നു ചാലക്കുടിയിലൊരു സ്റ്റേഡിയം നല്ലൊരു ഗ്രൗണ്ടും വരുന്നത്. അപ്പോൾ അദ്ദേഹം പഠിച്ചു വളർന്നതും ഇതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടുത്തെ ചാലക്കുടിയിലെ മികച്ച കളിക്കാരെല്ലാവരും പഠിച്ചു വളർന്ന ഒരു സ്കൂളാണത്. ഇതിനോടനുബന്ധിച്ച് ഒരു സ്റ്റേഡിയം കളിസ്ഥലം വരാണെന്ന് വെച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ല. ഫുട്ബോളിനെ ഒഴിവാക്കാൻ പറ്റില്ല ചാലക്കുടിക്കാർക്ക്. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റേഡിയം വരട്ടെ, ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേഡിയം വരട്ടെ, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരണം. അതിന് ഏറ്റവും നല്ലത് ഇവിടെ ഇവർ ഇപ്പം നാമകരണം ചെയ്യപ്പെടുന്ന ചാത്തുണ്ണി സാറിൻ്റെ പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനൊരു സംതൃപ്തിക്ക് വേണ്ടി ഇതിനോടനുബന്ധിച്ച് സ്ഥലം ഏറ്റെടുക്കാൻ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഈ ഹൈവേയോട് ചേർന്ന് നല്ല മനോഹരമായൊരു സ്റ്റേഡിയവും നല്ലൊരു പുൽമൈതാനം, ആർട്ടിഫിഷ്യൽ ടർഫല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ശരിയായ രീതിയിലുള്ള പുല്ല് കൊണ്ട് നിർമ്മിച്ച അത്യാധുനിക രീതിയിലുള്ള ഒരു സ്റ്റേഡിയവും ഗ്രൗണ്ടും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.